പരിശുദ്ധ കൃപാസനം മാതാവിനും യേശുവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ അമ്മ അമ്മ പറഞ്ഞറിഞ്ഞിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എം ബി ബി എസ് പഠിക്കാനായിട്ട് വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ യുക്രൈനിലാണ് പോയത്. അവിടെ പോയി കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി പത്തൊമ്പത് പകുതിയായപ്പോൾ തന്നെ കോവിഡ് കാരണം തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ ഒന്ന് ശരിയായി തിരിച്ചു പോയി. അവിടെ ഒന്ന് പഠിച്ചു തുടങ്ങിയപ്പോഴത്തേക്കിന് പിന്നെ യുക്രൈൻ റഷ്യ യുദ്ധം കാരണം പിന്നെയും തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെ കൂടുതൽ സമയം ഒരു തേർഡ് ഇയർ വരെ ഞാൻ ഓൺലൈനായിട്ടായിരുന്നു പഠിച്ചത്. ആ സമയത്ത് ഒത്തിരി ആൾക്കാരുടെ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നു. അതായത് ഇനി കോളേജിൽ പോകാൻ പറ്റുമോ, കോളേജ് ഇനി പഠിത്തം നിനക്ക് പഠിക്കാൻ പറ്റുമോ, നിനക്ക് ഇവിടെ തന്നെ ഡിഗ്രി ഏതെങ്കിലും ചെയ്താൽ പോരായിരുന്നോ, അങ്ങനെയൊക്കെ. അങ്ങനെ പെട്ടെന്ന് ഒരു ഏഴ് മാസം ഞാൻ നാട്ടിൽ തന്നെ നിൽക്കേണ്ട വന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. നാട്ടിലൊരു ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പിനായിട്ട് പോവുമായിരുന്നു. പിന്നെ പെട്ടെന്ന് കുറച്ച് ഫ്രണ്ട്സ് വേറെ വേറെ കൺട്രിയിലോട്ട് ട്രാൻസ്ഫർ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാനും ഒന്ന് വേറൊന്നും നോക്കിയില്ല, അധികം ഒന്നും ചിന്തിച്ചില്ല, എങ്ങനെയും പഠിത്തം പൂർത്തീകരിക്കണം അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി മോൾഡോവ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് ട്രാൻസ്ഫർ എടുക്കുകയായിരുന്നു. ഞാൻ മോൾഡോവയിൽ ഫോർത്ത് ഇയറിലാണ് ജോയിൻ ചെയ്തത്. പിന്നെ ഒരു ഞാൻ മോൾഡോവയിൽ ചെന്ന് ഫോർത്ത് ഇയർ പകുതി ആയപ്പോഴാണ് എൻ്റെ അമ്മ ആദ്യമായിട്ട് എനിക്കൊരു സാക്ഷ്യം ഇട്ട് തന്ന് എന്നോട് പറയുന്നത്, നീ ഇതൊന്ന് കേട്ട് നോക്ക്, ഞാനിത് കേട്ടതാ, ഞാൻ കൃപാസനത്തിലൊന്ന് പോയി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നു മോൾഡോവയിൽ. അങ്ങനെ ആ ഫ്രണ്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതായിരുന്നു. ആ ഫ്രണ്ടിൻ്റെ കയ്യിൽ എൻ്റെ അമ്മ ഇവിടുത്തെ ബുക്കും ഉപ്പും ഒക്കെ കുറച്ച് കാര്യങ്ങൾ തന്നു വിട്ടു. ഞാനങ്ങനെ ആദ്യമായിട്ട് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമൊക്കെ അങ്ങനെ അധികം അറിയാത്തതുകൊണ്ട് പ്രാർത്ഥി രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുക അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നാട്ടിൽ വന്നു. ഞാൻ ഇവിടെ അമ്മയുടെ കൂടെ നാട്ടിൽ വന്ന ഉടനെ തന്നെ ഞാൻ കൃപാസനത്തിൽ വന്നായിരുന്നു. ഇവിടെ വന്ന് ഞാൻ പിന്നെ ഇവിടെ വന്ന് എൻ ആർ ഐ ഉടമ്പടി എടുത്തു. അങ്ങനെ അമ്മയുടെ കൂടെ ഇരുന്ന് ഞാൻ നാട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പിന്നെ അതെനിക്കൊരു ഇതായി മാറി. ഞാൻ പിന്നെ സിക്സ്ത് ഇയറിൽ ലാസ്റ്റ് ഫൈനൽ ഇയർ ആയപ്പോൾ എല്ലാം ഫുള്ള് രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു, വൈകിട്ട് വരുമ്പം പ്രാർത്ഥിക്കുമായിരുന്നു. ചില ദിവസങ്ങളിൽ എനിക്ക് ക്ലാസ് രാവിലെ ഉള്ള സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല, എന്നാലും ഞാൻ വൈകിട്ട് വന്നിരുന്ന് പ്രാർത്ഥിക്കും. അവിടുത്തെ ഓരോ എക്സാം എഴുതാൻ പോകുമ്പോഴും ഞാൻ ഇവിടുത്തെ കുഞ്ഞ് ലോക്കറ്റും രാവിലെ എണീറ്റ് പ്രാർത്ഥിച്ച് എൻ്റെ കൂട്ടുകാർക്കും വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഞാൻ പോകുന്നത്. അങ്ങനെ നാട്ടിൽ ഞാൻ ഈ ഈ വർഷം ജൂണിലാണ് ഞാൻ ഗ്രാജുവേറ്റ് ആയത്. നാട്ടിൽ വന്ന് പുറത്ത് പഠിച്ച് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞൊരു എക്സാം നാട്ടിൽ ഇന്ത്യയിൽ പാസ്സായാൽ മാത്രമേ നമുക്കിവിടെ ലൈസൻസ്ഡ് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ എക്സാം വർഷത്തിൽ രണ്ട് വട്ടം മാത്രമാണ് നടക്കുന്നത്. ഭയങ്കര പാസിംഗ് പെർസെൻറ്റേജ് ഭയങ്കര കുറവുള്ളൊരു എക്സാമാണ്. ഇത്രയും നാളിൽ ഒരിക്കലും ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൂടുതൽ ഒരിക്കലും ഒരു ഇതുവരെയുള്ള എക്സാമിനേഷന് പാസിംഗ് പെർസെൻറ്റേജ് പോയിട്ടില്ല. എത്ര പഠിക്കുന്ന കുട്ടികളാണേലും വൺ ഫിഫ്റ്റി മാർക്കാണ്, ത്രീ ഹൺഡ്രഡ് മാർക്സിലാണ് എക്സാം. ഇത് എം സി ക്യു എക്സാമാണ്. വൺ ഫിഫ്റ്റി മാർക്സാണ് ബോർഡർ ലൈൻ എന്ന് പറയുന്നത്. One fifty one fifty mark കിട്ടിയാൽ പാസ്സാവും. പക്ഷെ കുറേ കുട്ടികൾ എത്ര പഠിച്ചിട്ടാണേലും വൺ ഫോർട്ടി നയൻ മാർക്കിൽ വന്ന് അവർ കൊണ്ട് നിർത്തും. ഈ എക്സാമിന് റീവാ റീവാലുവേഷനോ അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ക്വസ്റ്റ്യനാണ് വന്നേന്ന് നമുക്ക് പിന്നെ അവർ ഇട്ട് തരികയോ ആൻസർ കീയോ അങ്ങനെ ഒന്നുമില്ല. അവർ പബ്ലിഷ് ചെയ്ത മാർക്ക് അതാണ് നമ്മുടെ മാർക്ക്. അതിൽ പിന്നെ നമുക്കൊരു ചോദ്യമില്ല. അതിൽ കിട്ടിയില്ലേ പിന്നെ അടുത്തതിന് പഠിക്കുക, അല്ലാതെ വേറെ ഒരു ഓപ്ഷനും നമുക്കില്ല. അങ്ങനെ പല കുറേ വർഷങ്ങൾ ഇതിനായിട്ട് പഠിക്കുന്ന കുട്ടികളെ എനിക്കറിയാം. അപ്പം നാട്ടിൽ വന്നിട്ടുള്ള മെയിനായിട്ടുള്ള എല്ലാവരുടെയും ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിച്ചിട്ട് വന്നേനല്ല, ഞാൻ ആറ് വർഷം പഠിച്ചിട്ട് വന്നേനല്ല, ഇവിടെ വന്ന് നിനക്ക് ഈ എക്സാം പാസ്സാവാൻ പറ്റുമോ, നിൻ്റെ ആരും ഇതുവരെ പാസ്സായിട്ടില്ല, ഇങ്ങനെ തന്നെയായിരുന്നു ഞാൻ തുടക്കം തൊട്ടേ കേട്ടോണ്ടിരുന്നത്. ഇങ്ങനെ ഞാൻ ജൂലൈയിലാണ് ഈ എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങിയത്. പത്തൊമ്പത് സബ്ജക്റ്റാണുള്ളത്. ഈ ആറ് മാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. ഞാൻ പഠിക്കും. ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേക്കിന് ടീച്ചേഴ്സ് പറയും, ഞാൻ ഓൺലൈനായിട്ടാണ് കോച്ചിങ് എടുത്തത്, ടീച്ചേഴ്സ് പറയും നവംബറൊക്കെ ആകുമ്പോഴത്തേക്കിന് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണം, ഒരു ഫോർ റിവിഷൻസ് എങ്കിലും ത്രീ ടു ഫോർ റിവിഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ എക്സാം പാസ്സാവാൻ പറ്റത്തുള്ളൂ. അത്ര കോൺസെപ്റ്റ്സ് ഭയങ്കര ക്ലിയർ ആയിരിക്കണം, വെറുതെ കാണാതെ പഠിച്ചുകൊണ്ട് പോയാൽ ഇപ്പം ഈ എക്സാം പാസ്സാവാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ എക്സാമിൻ്റെ ലെവല് എഫ് എം ജി ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ആണെങ്കിൽ പോലും നീറ്റ് പി ജിയുടെ ലെവലിലാണ് ഇപ്പം ക്വസ്റ്റ്യൻസ് വരുന്നത്, എയിംസിൻ്റെ ലെവലിലാണ് വരുന്നത്. അപ്പം ടീച്ചേഴ്സ് പറയും ചുമ്മാ കാണാതെ പഠിച്ചു പോയി ഒരിക്കലും എഴുതാൻ പറ്റില്ല, എം സി ക്യു പ്രാക്ടീസ് ചെയ്യണം, അത്രയും കോൺസെപ്റ്റ്സ് ക്ലിയർ ആയാൽ മാത്രമേ പാസ്സാവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നവംബറൊക്കെ ആകുമ്പോഴത്തേക്കിന് എല്ലാവരും ഞങ്ങൾക്ക് റിവിഷൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ആ സമയത്താണെങ്കിൽ പോലും ഞാൻ അത്രയും നാൾ പഠിച്ച, ജൂലൈ തൊട്ട് ഒക്ടോബർ തൊട്ട് പഠിച്ച പോലും ചില സബ്ജക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഞാൻ നവംബർ തൊട്ട് പിന്നെയും പിന്നെയും അത് തന്നെ ഇരുന്ന് പഠിക്കുക. ഡിസംബറായി, ഡിസംബറിൽ ഞാൻ ഒരു വട്ടം ഫുൾ സബ്ജക്ട്സ് തീർത്തു. അപ്പം ഞാൻ വിചാരിച്ചാൽ കുഴപ്പമില്ല. പിന്നെ ജനുവരി ആയി, ജനുവരി സെവൻറ്റീൻത്തിനായിരുന്നു എനിക്ക് എക്സാം. എനിക്ക് ഒന്നും ഓർമ്മയില്ല. പിന്നെയും പിന്നെയും ഞാൻ റിവിഷൻസ് അല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ ശരിക്കും പഠിക്കുമായിരുന്നു. ഞാൻ ഡിസംബറിൽ ഇവിടെ വന്നു, എനിക്ക് അച്ഛൻ്റെ നിന്ന് അനുഗ്രഹം വാങ്ങാൻ പറ്റി. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി പുതുക്കി.
ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. എനിക്ക് ഉറപ്പായിരുന്നു ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ട് എനിക്കിത് പാസ്സാവാൻ പറ്റത്തില്ല. ഞാൻ എക്സാം ഹാളിൽ ചെന്നപ്പോഴായാലും രാവിലെ എണീറ്റ് പ്രാർത്ഥിച്ചു. എന്നിട്ടായിരുന്നു എനിക്ക് ഏഴ് മണിക്കായിരുന്നു റിപ്പോർട്ടിംഗ് ടൈം. ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേയും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സ്ട്രിക്റ്റ് ചെക്കിംഗ് ആയിരുന്നു. ഞാൻ അമ്മ എനിക്ക് എൻ്റെ ഡ്രസ്സിൽ ലോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് തന്നു. ആദ്യത്തെ പാട്ടെന്ന് പറയുമ്പോൾ one fifty one fifty questions വെച്ചാൽ ആദ്യത്തെ പാട്ട് കഴിഞ്ഞാൽ ബ്രേക്ക്, പിന്നെ രണ്ടാമത്തെ പാട്ട്, അങ്ങനെ ആയിരുന്നു. ഞാൻ ഓരോ വചനവും എൻ്റെ മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അമ്മ അമ്മ മാതാവിനെ പൂർണ്ണമായി വിശ്വസിച്ച് ആദ്യത്തെ പാർട്ടിലാണെങ്കിൽ എനിക്ക് ടെൻഷൻ കാരണം ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ വായിക്കുന്നു എനിക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നില്ല. എനിക്ക് ആദ്യത്തെ പാർട്ടി രണ്ട് ക്വസ്റ്റ്യൻ വിട്ടുപോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, അല്ലേലേ എല്ലാവരും ഫെയിലാവുമോ, ഇനി ഞാൻ ഞാൻ എൻ്റെ കാരണത്താൽ തന്നെ ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യത്തെ പാർട്ടി തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി. ഞാൻ തിരിച്ചിറങ്ങി വന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ല, ജസ്റ്റ് ബുക്കൊന്ന് മറിച്ച് നോക്കി. ഞാൻ പ്രാർത്ഥിച്ച് അധികം ഒന്നും നോക്കിയില്ല. ഞാൻ ഹാളിൽ പിന്നെയും തിരിച്ചു കയറി ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇരുന്ന സ്ഥലത്തും ഞാൻ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പ്യൂട്ടറിലും ഞാൻ അമ്മ എനിക്ക് തൈലം പൂശി തന്നിരുന്നു തലയിൽ. അത് ഞാൻ കുരിശ് വരച്ചു. ഞാൻ മൗസിൻ്റെ അവിടെ ആരും കാണാതെ കുറച്ച് ഉപ്പ് വെതറി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പാസ്സാവാൻ പറ്റത്തുള്ളൂ. അല്ല, സെക്കൻഡ് പാർട്ടായപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ആദ്യത്തെ ക്വസ്റ്റ്യനെങ്കിലും എനിക്ക് അറിയാവുന്നതായിരിക്കണേ, അങ്ങനെയെങ്കിലും എനിക്ക് സമാധാനത്തോടൊന്ന് എഴുതാൻ പറ്റണേ. അങ്ങനെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് ഞാൻ പഠിച്ചൊരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അതെനിക്ക് ഒരു സംശയമില്ലാതെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ പിന്നെ അങ്ങോട്ട് ഭയങ്കര ക്ലിനിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയി, സിക്സ് ലൈൻ ക്വസ്റ്റ്യൻസ് ഒക്കെ. അത് ഒരു മിനിറ്റിലാണ് ഒരു ക്വസ്റ്റ്യൻ വായിച്ച് തീർക്കണ്ടേ. ഒരു ക്വസ്റ്റ്യൻ വായിച്ച് ഞാനൊരു ആൻസർ മനസ്സിൽ ഉറപ്പിക്കുമ്പം ഓപ്ഷൻസ് നോക്കുമ്പം എല്ലാം ഒരേപോലെ ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആയിരുന്നു. ഞാൻ പിന്നെ ഒന്നും അധികം സമയം കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വിട്ടുപോകുന്നു പ്രേ പേടിച്ചിട്ട് ഞാൻ അമ്മ മാതാവിനെ വിശ്വസിച്ച് ഞാൻ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തു. ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ എന്നിട്ട് ഇറങ്ങാൻ നേരത്ത് അവിടുത്തെ ഗേറ്റിൻ്റെ അവിടെ കുറച്ച് ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കിനി ഈ ഒരു എക്സാം എഴുതാൻ ഒന്നുകൂടെ ഈ സെൻറ്ററിൽ വരണ്ട വരല്ലേ, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. തിരിച്ചു വന്നപ്പോഴും എല്ലാവരും നല്ല സങ്കടത്തിലായിരുന്നു. പിന്നെ ഫ്രണ്ട്സും പറഞ്ഞു നല്ല പാടായിരുന്നു. ടീച്ചേഴ്സും, ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് ഭയങ്കര പാട്. അങ്ങനെ ടീച്ചേഴ്സും പറഞ്ഞു ഈ വട്ടത്തെ എക്സാം ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഞങ്ങൾ എഴുതുന്ന ഏത് എവിടെ പോയാലും തടസ്സങ്ങളാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അമ്മ മാതാവിനെ പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഫ്രണ്ട്സ് പറയുമായിരുന്നു, അന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ കൂട്ടുകാർ ഫ്രണ്ട്സ് എല്ലാം സ്റ്റുഡൻസ് ഓർമ്മയുള്ള ടോപ്പിക്സ് ക്വസ്റ്റ്യൻസ് ആക്കി. അതായത് നമുക്ക് കറക്റ്റായിട്ട് ഒരിക്കലും ക്വസ്റ്റ്യൻസ് ഗസ് പറയാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അത്ര ക്ലിനിക്കൽ രീതിയിലായിരുന്നു ഈ വട്ടം ക്വസ്റ്റ്യൻ ചോദിച്ചത്. എയിംസ് ലെവലിലായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഒരിക്കലും അതൊരു സ്ക്രീനിങ് ടെസ്റ്റ് പോലെ അല്ലായിരുന്നു.
നീറ്റ് പി ജി ലെവലിലായിരുന്നു. അപ്പം അവർ ഫ്രണ്ട്സ് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ടീച്ചേഴ്സ് ഒരു ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്തു, അതിനായിട്ടുള്ള ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളൊരു എക്സാം എഴുതി ഒന്ന് റിലാക്സ് ആവുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ ആൻസേഴ്സ് വന്നു തുടങ്ങി. അപ്പോൾ എനിക്കങ്ങ് ടെൻഷനായി. അപ്പം കുട്ടികളെല്ലാം ഗ്രൂപ്പിൽ പറയുക, പെട്ടെന്ന് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പറയുക, പെട്ടെന്ന് റീകോൾ പി ഡി എഫ് ഇറക്കണം, അപ്പോൾ അവർക്ക് മാർക്ക് കൂട്ടാലോ, അപ്പോൾ അവർക്കൊന്ന് ഇതാവല്ലോ. ഞാൻ ഒരു റീകോൾ പി ഡി എഫ് നോക്കിയില്ല. ഞാൻ റിസൾട്ട് വരുന്നവരെ ഞാൻ ഫോൺ എടുക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. കാരണം ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ടെൻഷനാവും ഭയങ്കരമായിട്ട്. പിന്നെ ആ സമയത്ത് ഞാനും അമ്മയും രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കും, വൈകിട്ട് പ്രാർത്ഥിക്കും. അമ്മ എന്നോട് പറഞ്ഞു, നീ പൂർണ്ണമായിട്ടും വിശ്വസിക്ക്, അമ്മ മാതാവ് കൈവിടില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരി ഒരു ദിവസം ഇതേപോലെ വിളിച്ചു പറഞ്ഞു, അയ്യോ ഞാനൊരു ക്വസ്റ്റ്യൻ നോക്കി, എനിക്കറിയാവുന്ന ക്വസ്റ്റ്യനായിട്ട് പോലും എനിക്കത് മാർക്ക് ചെയ്യാൻ പറ്റിയില്ല, മിക്കവാറും ഫെയിലാവും. അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞത്. എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു ഞാൻ പാസ്സാവും എന്നുള്ളത്. അങ്ങനെ ഈ ജനുവരി ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ട് ഒരു ഏഴ് മണിയായപ്പോഴാണ് റിസൾട്ട് വന്നത്. രാവിലെ അമ്മ പ്രാർത്ഥിച്ച്, ഞങ്ങൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഒരു രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ നോക്കിക്കോ, ഇന്ന് വൈകിട്ട് എന്തായാലും റിസൾട്ട് വരും, എന്തായാലും വൈകിട്ട് ഒരു ഏഴ് മണിക്കുള്ളിൽ റിസൾട്ട് വരും. അങ്ങനെ ഞാൻ ഫോൺ നോക്കിയില്ല. പെട്ടെന്ന് ഞാൻ പോയി ഫോൺ നോക്കിയപ്പം വാട്സപ്പിൽ ഫുള്ള് പി ഡി എഫ്സ് കിടക്കുന്നു. ചുമ്മാ എടുത്ത് നോക്കി. പി ഡി എഫ് തുറക്കുന്നതിന് മുന്നേ ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പി ഡി എഫ് തുറന്നത്. അമ്മ മാതാവിൻ്റെയും യേശുവിൻ്റെ അനുഗ്രഹം കാരണം എനിക്ക് ഈ എക്സാം പാസ്സാവാൻ പറ്റി. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരെയും കൊണ്ട് ഞാനിവിടെ വന്നിരുന്നു. എക്സാം കഴിഞ്ഞ് ഒരു സൺഡേ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, അമ്മ മാതാവേ, എനിക്ക് അടുത്ത ആഴ്ച ഇവിടെ വന്ന് സന്തോഷത്തോടെ സാക്ഷ്യം പറയാൻ പറ്റണമേ, അമ്മയുടെ ഒരു സാക്ഷ്യം എന്നെ ഉയർത്തണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കാരണം എനിക്കിന്ന് ഇവിടെ നിന്നൊരു സാക്ഷ്യം പറയാൻ സാധിച്ചു. കാരുണ്യപ്രവൃത്തിയായി ഞങ്ങൾ അനാഥാലയങ്ങളിൽ പോവുമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു തുക അവിടെ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായി ഞങ്ങൾ ഇവിടുന്ന് കിട്ടുന്ന പത്രം ഹോസ്പിറ്റലുകളിലും പേഷ്യൻസിനൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ അവിടെ ആയിരുന്നപ്പോഴും അങ്ങനെ ഞാനൊരു ടെൻത്ത് ക്ലാസ് തൊട്ടേ ചർച്ചിൽ പോകുന്ന ഒരാളാണ്. എന്നാലും അങ്ങനെ ഡീപ്ലി പ്രാർത്ഥിക്കുന്ന ഒരാളല്ല, കറക്റ്റായിട്ടൊരു ഇതൊരു വെച്ച് പ്രാർത്ഥിക്കുന്നതല്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കറക്റ്റായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ അവിടെ പുറ പഠിച്ച സമയത്താണെങ്കിലും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ പോകുമായിരുന്നു. ന്യൂ ഇയറിൻ്റെ സമയത്തായാലും അവിടുത്തെ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുക്കുമായിരുന്നു. അത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവും ഈശോൻ്റെ അനുഗ്രഹവും കൊണ്ട് എനിക്ക് വലിയൊരു വിജയം നൽകിയതിന് ഒത്തിരി നന്ദി.
സെഫാനിയ മൂന്ന് പതിനേഴ്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. വൈഷ്ണവി എന്ന ഈ മകളുടെ ഫോറിൻ മെഡിക്കൽ പഠനവും ഇവിടെ നാട്ടിൽ വന്ന അതിൻ്റെ തത്തുല്യ പരീക്ഷ എഴുതി വിജയിച്ചതുമാണ് മകൾ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്.
രണ്ടും ഏറെ പ്രതിസന്ധിയും ക്ലേശവും നിറഞ്ഞ കാലമായിരുന്നുവെന്ന് മകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉക്രൈനിലാണ് മെഡിക്കൽ പഠനത്തിന് പോയത്. അവിടെ ഉണ്ടായ തുടർച്ചയായ യുദ്ധങ്ങൾ മകളുടെ പഠനത്തെ സാരമായി ബാധിച്ചു. എങ്കിലും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും ഉടമ്പടിയുടെ ബലവും അത് മറ്റൊരു രാജ്യത്തേക്ക് പഠനം പൂർത്തീകരിച്ചെടുക്കുവാൻ മകളെ സഹായിച്ചു. നാട്ടിൽ വന്ന ഏറെ ക്ലേശകരമായ എഫ് എം ജി പരീക്ഷ മകൾ എഴുതുമ്പോൾ അത് തയ്യാറെടുക്കും തോറും അതിൻ്റെ ഇൻറ്റൻസിറ്റിയും ആ സിലബസിൻ്റെ വ്യാപ്തിയും ഒക്കെ മകൾ കാണുന്തോറും ഏറെ ക്ലേശം അനുഭവിച്ചിരുന്നു. മകൾ പറഞ്ഞു, കൂടെയുള്ളവർ റിവിഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പോലും ഞാൻ ആദ്യ ഭാഗമൊന്ന് വായിച്ചു തീർക്കുവാൻ കഷ്ടപ്പെടുന്ന നാളുകളായിരുന്നുവെന്ന്. പരീക്ഷ എഴുതുവാൻ വേണ്ടി ചെന്ന ചോദ്യങ്ങൾ വായിക്കുമ്പോൾ ഉത്തരങ്ങളെല്ലാം ഒരേപോലെ തോന്നുകയും എന്തുത്തരം എന്തടയാളപ്പെടുത്തണമെന്ന് പോലും അറിയാതെ ഞാൻ ക്ലേശിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെയും എൻ്റെ ഉടമ്പടി മാതാവും ഉടമ്പടി നേർച്ച വസ്തുക്കളുമാണ് എന്നെ ഉത്തരങ്ങൾ കൃത്യമായി ലോക്ക് ചെയ്ത് പോകുവാൻ സഹായിച്ചതും. അത് പിന്നീട് എല്ലാവരും എം സി ക്യു വെച്ച് ഏതാണ് ഉത്തരങ്ങളൊക്കെ കാൽക്കുലേഷൻ ചെയ്യുവാൻ പോകുമ്പോൾ അതിലൊന്നും പരിശ്രമിക്കാതെ അമ്മയുടെ കരങ്ങളിലേക്ക് ആ പരീക്ഷയെ മുഴുവനായി ഏൽപ്പിച്ചു കൊടുത്ത് ഉടമ്പടി ഉപ്പിട്ട് ഇനി ഒരിക്കൽ കൂടി ഈ ഒരു പരീക്ഷ, ഇത്ര ക്ലേശകരമായൊരു പരീക്ഷ എഴുതുവാൻ എന്നെ ഇവിടെ വരുത്തിക്കരുത്, കൊണ്ടുവരുവാൻ ഇടയാകരുത് എന്ന് മകൾ പ്രാർത്ഥിച്ച് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പോകുന്നതും പിന്നീട് ആ റിസൾട്ട് വരുന്നത് വരെയുള്ള കാലയളവിൽ അമ്മയും മോളും ഒരുപോലെ അമ്മ മാതാവിൻ്റെ അരികിൽ തീഷ്ണമായ പ്രാർത്ഥന, കാരുണ്യ പ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം എന്നിവയിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഈ പരീക്ഷയുടെ വിജയം അതിനുവേണ്ടി നിരന്തരം നിലകൊണ്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, മകൾ പോലും ആ റിസൾട്ട് വന്നതിന് മുൻപുള്ള ആഴ്ചയിൽ ഇവിടെ അമ്മയുടെ അരികിൽ വന്ന് കൃത്യമായി പ്രാർത്ഥിക്കുകയും അമ്മയുടെ അരികിൽ അടുത്തൊരാഴ്ച വന്ന് അമ്മയുടെ തിരുമുമ്പിൽ സന്തോഷത്തിൻ്റെ സാക്ഷ്യം പറയുവാൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തുവെന്ന്. ഇന്ന് മകൾ നല്ല മനസ്സോടെ നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ വലിയ കാര്യങ്ങൾ ചെയ്തു തരുന്ന, ഏറെ ക്ലേശമെന്ന് നാം കരുതുന്നതിന് പോലും ദൈവികമായ സംരക്ഷണം ഒരുക്കി തരുന്ന ദൈവികമായ വലിയ ഇടപെടലിനെയാണ് മകൾ അടയാളപ്പെടുത്തുന്നത്. അമ്മയുടെ കരങ്ങളിലേക്ക് ഒരു കാര്യം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ കഴിവ് പരിമിതമാണെങ്കിലും എനിക്ക് സ്വയമേവ എൻ്റെ ബുദ്ധി കൊണ്ടോ അറിവ് കൊണ്ടോ ജ്ഞാനം കൊണ്ടോ നേടിയെടുക്കുവാൻ സാധിക്കാത്തതാണെങ്കിലും അമ്മ എനിക്ക് വേണ്ടി അത് ഒരുക്കി തരികയും എൻ്റെ ആ പരിശ്രമത്തെയും എൻ്റെ പ്രാർത്ഥനയെയും അംഗീകരിച്ചുകൊണ്ട് വിജയം നൽകുമെന്ന് ഈ അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ ഉടമ്പടി ജീവിതാനുഭവവും നമ്മളെ ഓർമ്മിപ്പിക്കുക ദൈവകരങ്ങളിലേക്കുള്ള പൂർണ്ണമായ സമർപ്പണമാണ്. ദൈവത്തിന് വിട്ടുകൊടുക്കുക, അവൻ കൂടെ നിന്ന് പ്രവർത്തിക്കും എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വന്നു തുടങ്ങുമ്പോൾ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ മാറിത്തുടങ്ങും. നമ്മുടെ കഴിവിൽ ആശ്രയിക്കാതെ, നമ്മുടെ സമ്പത്തിൽ ആശ്രയിക്കാതെ, നമ്മുടെ സാധ്യതകളിൽ ആശ്രയിക്കാതെ, ബന്ധുബലത്തിൽ ആശ്രയിക്കാതെ ജീവിതം ഇപ്പോൾ കടന്നു പോകുന്ന പ്രശ്നമെന്തോ ആ പ്രശ്നത്തിന് എനിക്ക് മതിയായവൻ ഈശോ കർത്താവ് മാത്രമെന്നും അമ്മ മാതാവിൻ്റെ വലിയ കൃപ ഈശോയുടെ അരികിൽ എനിക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥമാകുമ്പോൾ എൻ്റെ ഉടമ്പടി ജീവിതം അത് വൃത്തിയിലും എനിക്ക് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കൂടെ നിന്ന് എനിക്ക് നൽകേണ്ട വിജയം, എനിക്ക് നൽകേണ്ട സുരക്ഷിതത്വം, എനിക്ക് നൽകേണ്ട മേൽഗതി അത് തരുമെന്ന് വിശ്വസിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. അമ്മയുടെ കരങ്ങളിലേക്ക് എളിമയോടുകൂടി ജീവിത വിഷയം ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കാം. എല്ലാം അമ്മ മാതാവും ഈശോയും നമുക്ക് വേണ്ടി നേടിത്തരുവാൻ എപ്പോഴും സന്നദ്ധമാണ്. അതുകൊണ്ട് പ്രത്യാശയുള്ള വിശ്വാസത്തോടുകൂടി ഉടമ്പടിയിൽ നമുക്ക് നിലനിൽക്കുകയും മുന്നേറുകയും ചെയ്യാം. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.